വിവരമില്ലാത്തവർക്ക് ഇതൊരു അറിവും വിവരമുള്ളവർക്ക് ഇതൊരു തിരിച്ചറിവുമായിക്കോട്ടെ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് dr robin radhakrishnan തൻ്റെ ഇൻസ്റ്റാ പേജിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് അഡ്വക്കേറ്റ് സൂര്യരാജുമായിട്ടുള്ള ഒരു വീഡിയോ. ഈ വീഡിയോയിൽ പറയുന്നത് തന്നെ സോഷ്യൽ മീഡിയയിലെ വീഡിയോകളെടുത്ത് തെറി വിളിക്കുന്ന കമൻറ്റുകാർക്കും സോഷ്യൽ മീഡിയയിൽ കൂടി സംസാരിക്കുന്ന വോയിസുകൾ റെക്കോർഡ് ചെയ്ത് പിന്നീടത് ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാർക്കും വേണ്ടിയുള്ളതാണെന്ന് ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്ന് പൊതുവേ സോഷ്യൽ മീഡിയയിലെ എല്ലാ വീഡിയോകൾക്ക് താഴെയും ഫേക്ക് അടി ഉണ്ടാക്കി നിരന്തരം തെറി വിളിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു മുന്നറിയിപ്പായിട്ട് വേണമെങ്കിലും നമുക്ക് ഇതിനെ കണക്കാക്കാം. ഇതിൻ്റെ അവസാനം സൂര്യരാജ് പറയുന്നുമുണ്ട്, ഇത് വിവരമില്ലാത്തവർക്കൊരറിവും വിവരമുള്ളവർക്ക് ഒരു തിരിച്ചറിവും ആയിക്കോട്ടെ എന്ന്. അപ്പോൾ ഇത് 10 പേരറിയുന്നെങ്കിൽ അറിയട്ടെ എന്ന് വിചാരിച്ച് ഞാനും ഈ വീഡിയോ ഷെയർ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് സൂര്യരാജ്. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്തും ഡോക്ടറുമായ robin Radhakrishnan, bigg boss താരമാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ആളാണ്. അദ്ദേഹം എന്നെ വിളിക്കുകയും അദ്ദേഹം ഇപ്പോൾ നേരിടുന്ന സൈബർ അറ്റാക്കിനെ പറ്റിയും സൈബർ ബുള്ളിങ്ങിനെ പറ്റിയും അതേപോലെ ത്രെട്ടനിങ്ങിനെ പറ്റിയൊക്കെ കുറേ അധികം എന്നോട് സംസാരിച്ചു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി PUCL versus Union of India ആ ഓർഡറിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, secretly recording a private conversation of an individual is a grave violation of right to privacy under Article 21. അത് കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള ഫണ്ടമെന്റൽ റൈറ്റിൻ്റെ വയലേഷനാണ്. ഒരാളുടെ ഫോൺ റെക്കോർഡിങ് അയാൾ അറിയാതെ റെക്കോർഡ് ചെയ്യുക, അത് അയാൾക്ക് അയച്ചു കൊടുത്ത് സൈബർ ഇടങ്ങളിൽ അയാളെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, പണം ആവശ്യപ്പെടുക, ത്രെട്ടൺ ചെയ്യുക, ഇതൊക്കെ പ്രോപ്പറായിട്ടുള്ള സൈബർ കുറ്റകൃത്യങ്ങളാണ്. Ignorance of law is not an excuse. നിങ്ങൾക്കൊരു നിയമം അറിഞ്ഞുകൂടെന്ന് കരുതി, അല്ലെങ്കിൽ നിങ്ങളെ പോലീസ് പിടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ നിയമത്തിനെ പറ്റി അറിവില്ലായിരുന്നു എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് അല്ല നിയമത്തിന് മുന്നിൽ. പോലീസ് വീട്ടിൽ അന്വേഷിച്ച് വരുമ്പോഴോ സ്റ്റേഷനിൽ നിന്ന് ഫോൺ കോൾ വരുമ്പോഴോ മാത്രമേ നിങ്ങൾ അറിയൂ നിങ്ങൾ ക്രിമിനൽ ആണെന്നോ ക്രിമിനൽ കേസിൽ നിങ്ങൾ പ്രതിയായെന്നോ. എല്ലായിടത്തും ഫേക്ക് ID ഉണ്ടാക്കി വന്നിരുന്ന എന്തും പറയാം എന്നൊരു സാഹചര്യമായോ ഇപ്പോൾ. ആർക്ക് തന്നെയാണെങ്കിലും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. കാരണം അതൊരു ക്രിമിനൽ ഒഫൻസാണ്, അത് ചെയ്യുന്നവർ ക്രിമിനൽസാണ്. വിവരമില്ലാത്തവർക്ക് ഇതൊരു അറിവും വിവരമുള്ളവർക്ക് ഇതൊരു തിരിച്ചറിവുമായിക്കോട്ടെ. സൂര്യരാജ്.
സോഷ്യൽ മീഡിയയുടെ അടിയിൽ എന്തും വിളിച്ചു പറയാമെന്ന ഇപ്പോഴത്തെ ആൾക്കാരുടെ ഒരു ചിന്താഗതി ഒന്ന് മാറ്റിയെടുക്കാനും സഹായകമാകും ഈ വീഡിയോ എങ്കിൽ അത്രയും ആകട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ഇതോടൊപ്പം അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.